നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയും മനസ്സും ശരീരവും തളർന്നു പോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയും സാമ്പത്തികമായ അവസ്ഥ മെച്ചപ്പെടുത്താൻ വേണ്ടിയും ശോഭനമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയും ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയും നല്ലൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയും എല്ലാത്തിനും ഉപരി ഒരു നല്ല മനുഷ്യനാകാൻ ഈ മെഡിറ്റേഷൻ നമുക്ക് പരിശീലിക്കാം. ധ്യാനം തുടങ്ങുന്നത് മുതൽ തീരുന്നതുവരെ മുഖത്ത് ഒരു പുഞ്ചിരി നിലനിർത്തുമ്പോൾ ശരീരത്തിലെ സന്തോഷ ഹോർമോണായ ഹാപ്പി ഹോർമോണായ എൻഡോർഫിൻ ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരുമായി നല്ല ബന്ധം പുലർത്താൻ സഹായിക്കുന്നു. ഇതുമൂലം നിങ്ങളുടെ മനസ്സമ്മർദ്ദം കുറച്ച് നിങ്ങളെ സന്തോഷവാന്മാരാക്കുന്നു. ധ്യാനം ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾ ഒരാൾക്ക് സമ്മാനിക്കുന്നു. ഇതിലൂടെ സന്തോഷ ഹോർമോണായ സെറോട്ടോണിൻ പുറപ്പെടുവിച്ചുകൊണ്ട് ഒരാളെ നന്നായി ഉറങ്ങാൻ അനുവദിക്കുന്നു. ഒരാളെ മാനസിക സംഘർഷത്തിലേക്കും സമ്മർദ്ദത്തിലേക്കും എത്തിക്കുന്നത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂല സാഹചര്യങ്ങൾ, ആശങ്ക, വേവലാതി, നിരന്തരമായി ഉള്ളിൽ സങ്കടപ്പെട്ടിരിക്കുന്നത്, എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിവയൊക്കെയാണ്. ഈ ധ്യാനം കൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒപ്പം മാനസിക സംഘർഷങ്ങളെയും സമ്മർദ്ദങ്ങളെയും കുറയ്ക്കുവാനും സഹായിക്കുന്നു.